ക്രൈസ്തവ സമുദായ അവകാശ പ്രഖ്യാപനം കോഴിക്കോട് മുതലക്കുളത്ത് നടക്കുകയാണ്. തലശ്ശേരി അതിരൂപത ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി ഉദ്ഘാടനം ചെയ്യും. താമരശ്ശേരി രൂപത ബിഷപ്പ് മാർ റെമിജിയോസ് ഇഞ്ചനാനിയിൽ, bishop right reverend father Royce Manoj Kumar Victor തുടങ്ങിയവർ പങ്കെടുക്കുന്നുണ്ട്. മിഥില ബാലനുണ്ട് വിശദാംശങ്ങളുമായി. മിഥില, ഈ സമുദായ ക്രൈസ്തവ സമുദായ അവകാശ പ്രഖ്യാപനം പുരോഗമിക്കുകയാണോ? എന്താണ് വിശദാംശങ്ങൾ?
ഇപ്പോൾ വികാരി ജനറൽ ഡോക്ടർ ചാക്കോ കാളപ്പറമ്പിൽ സംസാരിക്കുകയാണ്. അല്പസമയത്തിനകം അനുഗ്രഹ പ്രസംഗം നടത്തും. താമരശ്ശേരി രൂപത ബിഷപ്പ് മാർ റെമിജിയോസ് ഇഞ്ചനാനി.
ക്രൈസ്തവ സമുദായ അവകാശ പ്രഖ്യാപനമാണ് കോഴിക്കോട് മുതലക്കുളത്ത് പുരോഗമിക്കുന്നത്. തലശ്ശേരി അതിരൂപത ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനിയാണ് ഈ ഇത് ഉദ്ഘാടനം ചെയ്യുന്നത്. താമരശ്ശേരി രൂപത ബിഷപ്പ് മാർ റെമിജിയോസ് ഇഞ്ചനാനിയിൽ, bishop right reverend Royce Manoj Kumar Victor തുടങ്ങിയവരാണ് ഇതിൽ പങ്കെടുക്കുന്നത്. തത്സമയ ദൃശ്യങ്ങളിലേക്ക്.
ഈ സമുദായത്തിന് ഇവരുടെ അടിയാളന്മാരെ നിന്നുകൊണ്ട് ഇത് അനുഭവിക്കാൻ കഴിയില്ല എന്നുള്ള പ്രഖ്യാപനമാണ് ഇവിടെ നടത്തുന്നത്. ജെ ബി കോശി കമ്മീഷൻ റിപ്പോർട്ടിനെ കുറിച്ച് നമ്മൾ ഒരുപാട് കേട്ടതാണ്, ചർച്ച ചെയ്തതാണ്. പതിനേഴ് വർഷം മുമ്പ് ഇവിടുത്തെ ഭൂരിപക്ഷ ന്യൂനപക്ഷ സമുദായത്തിൽ ഭൂരിപക്ഷമായിട്ടുള്ള മുസ്ലിം സഹോദരങ്ങളുടെ പിന്നോക്കാവസ്ഥ പഠിക്കാൻ ഒരു പാലോളി മുഹമ്മദ് കുട്ടി കമ്മീഷൻ ഗവൺമെന്റ് നിയോഗിച്ചു. കേന്ദ്ര ഗവൺമെന്റ് നിയോഗിച്ച സച്ചാർ കമ്മിറ്റിയുടെ ചുവട് പിടിച്ചാണ്. ഗവൺമെന്റ് നിയോഗിച്ച ആ സച്ചാർ കമ്മിറ്റി പിന്തുടർന്നുള്ള പാലോളി കമ്മിറ്റിയുടെ റിപ്പോർട്ട് സമർപ്പിച്ച ആറ് മാസത്തിനുള്ളിൽ ആ സമുദായത്തിന്റെ പ്രശ്നങ്ങൾ അതിൽ പറഞ്ഞിരിക്കുന്ന നിർദ്ദേശങ്ങൾ നടപ്പിലാക്കുവാൻ അന്നത്തെ ഇടതുപക്ഷ സർക്കാർ തീരുമാനിക്കുമ്പോൾ അതിനാവശ്യമായിട്ടുള്ള നടപടിക്രമങ്ങൾ ഉണ്ടാകുകയും ചെയ്തു. ന്യൂനപക്ഷ കമ്മീഷൻ അടക്കമുള്ള കേരളത്തിലെ സംവിധാനങ്ങൾ അതിൻ്റെ ഭാഗമായി വന്നു. പക്ഷേ ഇതിനകത്ത് ചില അനീതികൾ കടന്നുകൂടി. അതിനുശേഷം നമ്മൾ ആവർത്തിച്ചു, ക്രൈസ്തവ സമുദായത്തിന്റെ പിന്നോക്കാവസ്ഥ പഠിക്കാൻ ഒരു കമ്മീഷനെ വെക്കണം. ആവർത്തിച്ച് ആവർത്തിച്ച് പന്ത്രണ്ട് പതിമൂന്ന് വർഷക്കാലം പറഞ്ഞ ശേഷമാണ് രണ്ടായിരത്തി ഇരുപതിൽ ജെ ബി കോശി കമ്മീഷൻ എന്ന് പറഞ്ഞ കമ്മീഷൻ, ജസ്റ്റിസ് ജെ ബി കോശി കമ്മീഷന്റെ നിയമ നിയമനം നടത്തിയത്. കമ്മീഷൻ ആറ് ലക്ഷം പരാതികൾ സ്വീകരിച്ചുകൊണ്ട്, പഠന റിപ്പോർട്ടുകൾ സ്വീകരിച്ചുകൊണ്ട്, റിസർച്ച് പേപ്പറുകൾ സ്വീകരിച്ചുകൊണ്ട് കൃത്യമായും ഈ സമുദായത്തിന്റെ പോരായ്മകളെയും പ്രശ്നങ്ങളെയും അവധാനതയോടെ കേട്ട് കൃത്യമായ റിപ്പോർട്ട്, ഇരുന്നൂറ്റി എൺപത്തി അഞ്ച് നിർദ്ദേശങ്ങൾ അടങ്ങുന്ന റിപ്പോർട്ട് സർക്കാരിന് സമർപ്പിച്ചു എന്നാണ് നമ്മൾ അറിയുന്നത്. മൂന്ന് വർഷത്തോളമായിട്ട് ആ റിപ്പോർട്ടിൽ ഒന്ന് വെളിച്ചം കാണാൻ കഴിയാതെ അടയിരിക്കുന്ന ഒരു സർക്കാരായി ജനാധിപത്യത്തിലെ സർക്കാർ മാറുമ്പോൾ പതിനേഴ് വർഷം മുമ്പ് ഒരു സമുദായത്തിന് വേണ്ടി ചെയ്തു കൊടുത്ത് അവർക്ക് ആനുകൂല്യങ്ങൾ ലഭിച്ച് അവരെ ഉയർത്തിക്കൊണ്ടുവരാൻ കാണിച്ച സന്മനസ് എന്തേ, ആ ശുഷ്കാന്തി എന്തേ ഇവിടെ കാണിക്കാതെ പോകുന്നതെന്ന് ക്രൈസ്തവ സമൂഹം ചിന്തിച്ചാൽ അതിനാർക്കാണ് കുറ്റം പറയാൻ കഴിയുക?
തീർച്ചയായിട്ടും ഈ കമ്മീഷൻ റിപ്പോർട്ട് വന്നിട്ടിപ്പോൾ മൂന്ന് വർഷമായിട്ടും കാര്യമായ യാതൊരു നടപടികളും ഉണ്ടാകുകയോ ആ റിപ്പോർട്ടൊന്ന് പുറത്തുവിടുകയോ അത് ഈ സമുദായത്തിന്റെ നേതൃത്വങ്ങളുമായി ചർച്ച ചെയ്യുകയോ ചെയ്യാൻ പോലുള്ള സന്മനസ് കാണിക്കാത്ത
ക്രൈസ്തവ സമുദായ അവകാശ പ്രഖ്യാപനമാണ് കോഴിക്കോട് മുതലക്കുളത്ത് പുരോഗമിക്കുന്നത്. തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്.